ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉണ്ടല്ലോ പിന്നെ കണ്ണൂർ മെറാൾഡ ജ്വൽസിലാണ് ഉള്ളത്. അപ്പോൾ ഇത് ഇന്നാണ് ഇനോഗ്രേറ്റ് ചെയ്തത്. അടിപൊളി സെലക്ഷൻസ് ആണ് മക്കളെ, ഒന്നും പറയണ്ട. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും പിന്നെ ജ്വല്ലറി പോയി കഴിഞ്ഞാൽ ഒരുപോലത്തെ, ഇപ്പോൾ വളയാണെങ്കിലും എടുത്താൽ ഒരുപോലത്തെ കുറേ എണ്ണം ഉണ്ടാവും അല്ലേ? മാലയാണെങ്കിലും നമുക്ക് എനിക്കുള്ളതുപോലെ വേറൊരാൾക്കും ഉണ്ടാവും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ യുണീക്കാണ്. യുണീക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളടുത്ത് എൻ്റെ അടുത്തുള്ളത് വേറൊരാൾക്ക് ഉണ്ടാവില്ല. അതാണ് ഇവരുടെ പ്രത്യേകത. അപ്പോൾ ഇവർ പിന്നെ എറണാകുളത്തും അതുപോലെ തന്നെ കാലിക്കറ്റും ഉണ്ട് ഇവരെ ബ്രാഞ്ച്, കണ്ണൂർ ആദ്യമായിട്ടാണ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ സെലക്ഷൻസിനെ കുറിച്ചുണ്ടല്ലോ എനിക്ക് പറയാൻ കഴിയില്ല, അത്രയും അടിപൊളി സെലക്ഷൻസ് ആണ് ഇത്. പിന്നെ ഒരുപാട് നാച്ചുറൽ സ്റ്റോൺസും പിന്നെ അതുപോലെ തന്നെ പോൾക്ക ഡയമണ്ട്സ്, അൺകട്ട് ഡയമണ്ട്സ്, പിന്നെ ഡയമണ്ട്സ്, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. ഓരോരോ ഡിസൈനും യുണീക്കാണ്. ഒന്നിന് ഒരുപോലത്തത് നിറച്ച് രണ്ടെണ്ണില്ല, എല്ലാം Unique collections മാത്രമാണ്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ വിചാരിക്കും ഇതൊരു കുഞ്ഞു ഷോപ്പല്ലേ, പക്ഷേ ഇവരെ പിന്നെ ഇവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചതിനേക്കാൾ കൂടുതൽ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഇത് വേണ്ട വേറത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാണിച്ചു തരും. ഗൈസ്, അങ്ങനെ ഓരോരോ കളക്ഷൻസായി നോക്കി നോക്കി ലാസ്റ്റ് ഞാൻ എത്തിയത് റിങ്സിൻ്റെ അടുത്താണ്. റിങ്സിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതാ ഇവിടെ കുറച്ച് കൂടുതൽ ടൈമിന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം റിങ്സ് എനിക്കൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ അന്ന് എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ ജി എം പിന്നെ എനിക്ക് പരിചയമുള്ള ഒരാളാണ്, വിജയ് എന്ന പേര്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഏതായാലും ഈ ജ്വല്ലറിനെ കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ അടുത്ത് നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കാന്ന്.
കോഴിക്കോട് കൊച്ചിയിലും പോലെ മെറാൾഡ ജ്വൽസിനെ കണ്ണൂരും നെഞ്ചേറ്റിയിരിക്കുകയാണ്. കോഴിക്കോട് കൊച്ചി മേഖലകളിലെ സാധാരണക്കാർ മുതൽ പ്രീമിയം കസ്റ്റമേഴ്സ് വരെയുള്ള ആൾക്കാർക്ക് അവരുടെ താല്പര്യത്തിന് അനുസരിച്ചുള്ള ഡിസൈനുകൾ നൽകാൻ മെറാൾഡയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വൈവിധ്യത്തിന്, രുചികൾക്ക്, സംസ്കാരത്തിന്, ആഘോഷത്തിന്, അതിൻ്റെ വൈവിധ്യങ്ങൾക്ക് പേരുകേട്ട കണ്ണൂരിന് മെറാൾഡ ജ്വൽസിന് നൽകാൻ കഴിയുന്ന വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങളാണ്. ഡിസൈനിൽ ഏറ്റവും ഭംഗിയുള്ള, ഒരുപക്ഷെ ഇന്ന് സ്വർണ്ണാഭരണ രംഗത്ത് സ്വർണ്ണാഭരണ മാർക്കറ്റിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഡിസൈനുകളായ പൊൾക്കി, അൺകട്ട്, കുന്തൻ, നക്കാസ് തുടങ്ങിയ ഏറ്റവും ഹൈ എൻഡ് സ്വർണ്ണാഭരണങ്ങൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്നുണ്ട്. അതൊക്കെ കണ്ണൂരിലെ മെറാൾഡ ജ്വൽസിൽ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് നിങ്ങളുടെ മാത്രം ഡിസൈനായിരിക്കും, അത് മറ്റൊരാൾക്കില്ല. അതാണ് മെറാൾഡയുടെ പ്രത്യേകത. അത് നിങ്ങൾക്ക് മാത്രം നൽകുന്നതായിരിക്കും.
അത് വേറൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഇത് ലഭ്യമാകില്ല. ഈ മെറാൾഡ ജ്വൽസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സ്വർണ്ണാഭരണം അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റും. അതാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത, യുണീക്ക്. അതാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത. അത് മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന കസ്റ്റമേഴ്സിന് അവരുടെ തൃപ്തിക്കനുസരിച്ച് ഈ സ്ഥാപനത്തിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാൻ സാധിക്കും. അത് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നുള്ളതിന് സത്യസന്ധമായ ഒരടയാളമാണ് ഈ സ്വർണ്ണാഭരണത്തിലെ ഈ ജ്വല്ലറിയിലെ ഈ സ്വർണ്ണാഭരണങ്ങൾ. ഇത് നിങ്ങളുടെ ഇന്നും സ്വന്തമാക്കുക. ഇത്രയും മാത്രമേ ഞങ്ങൾക്ക് മെറാൾഡയുടെ ആഭരണങ്ങളെ പറ്റി പറയാനുള്ളത്.
ആ ഇതിൻ്റെ സ്പോട്ട് എവിടെയാണെന്ന് ഞാൻ പറയാന്ന് വെച്ചാൽ ഫോർട്ട് റോഡിലാണ്. അപ്പോൾ ഫോർട്ട് റോഡിൽ നിന്ന് നമ്മൾ താവക്കര ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു വരുന്നത്, എം ജി റോഡാണ്.